അടുത്ത മാർച്ച് മുതൽ ഇംഗ്ലണ്ടിലെ വീടുകൾക്ക് പുതിയ റീസൈക്ലിങ് നിയമങ്ങൾ ബാധകമാകും. റീസൈക്ലിങ് മെച്ചപ്പെടുത്തുന്നതിനും കൗൺസിലുകൾക്ക് മാലിന്യം തരംതിരിക്കുന്നതിനും ചെലവഴിക്കുന്ന സമയം കുറയ്ക്കുന്നതിനുള്ള സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് ഈ മാറ്റം. പുതിയ നിയമങ്ങൾ പ്രകാരം മാലിന്യം തരംതിരിക്കുന്നതിന് നാല് പ്രത്യേക ബിന്നുകൾ ഉപയോഗിക്കേണ്ടതായി വരും. പേപ്പർ ഉൽപ്പന്നങ്ങൾക്കായി ഒരു ബിൻ, ഗ്ലാസ്, ലോഹം, പ്ലാസ്റ്റിക് എന്നിവയ്ക്ക് മറ്റൊരു ബിൻ, ഭക്ഷണ മാലിന്യങ്ങൾക്ക് പ്രത്യേക ബിൻ, പുനരുപയോഗിക്കാനാവാത്ത മാലിന്യങ്ങൾക്കായി ഒരു ബിൻ എന്നിങ്ങനെയാകും മാലിന്യം തരംതിരിക്കുക. റീസൈക്ലിങ്ങിലെ പിഴവുകൾ കുറയ്ക്കുക, വീട്ടിൽ മാലിന്യം ശരിയായി തരംതിരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക എന്നിവയെല്ലാം ഇതിലൂടെ ഉറപ്പിക്കാൻ പദ്ധതി സഹായിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ കൂടുതൽ ബിന്നുകൾ കൂടുതൽ തെറ്റുകൾക്ക് കാരണമായേക്കാമെന്ന് വിദഗ്ധർ ആശങ്കപ്പെടുന്നു. യുകെയിൽ വീടുകളുടെ ശരാശരി വിലയിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ 20 മാസത്തിനിടയിലെ ഏറ്റവും വലിയ പ്രതിമാസ ഇടിവിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ നിലനിന്നിരുന്ന കിഴിവുകളും രണ്ടാമത്തെ വീടുകൾക്ക് ഏർപ്പെടുത്തിയ കൗൺസിൽ ടാക്സുമാണ് വീടുകളുടെ ഡിമാൻഡ് ഇടിയുന്നതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വീടുകളുടെ വിലയിൽ കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് 1.2% കുറവാണ് രേഖപ്പെടുത്തിയത്. അതായത് ശരാശരി വില 4,531 പൗണ്ട് കുറഞ്ഞ് 3,73,709 പൗണ്ടായി. സാധാരണഗതിയിൽ വേനൽക്കാല അവധി സീസണിന്റെ തുടക്കത്തിൽ വീടുകളുടെ വിലയിൽ കുറവുണ്ടാകാറുണ്ട്. എന്നാൽ 2002-നു ശേഷം ഒരു മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ പ്രതിമാസ ഇടിവാണ് നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്ന വീടുകളുടെ എണ്ണവും പ്രോപ്പർട്ടികളുടെ വിലക്കുറവിന് കാരണമായിട്ടുണ്ട്. വീടുകളുടെ വിലയിൽ ഏറ്റവും കൂടുതൽ ഇടിവുണ്ടായത് ലണ്ടനിലാണ്. മുൻമാസത്തെ അപേക്ഷിച്ച് 1.2% കുറവാണ് ലണ്ടനിലുണ്ടായത്. ലണ്ടനിന്റെ ഉൾപ്രദേശങ്ങളിൽ 2.1 ശതമാനമാണ് കുറഞ്ഞത്. ഈ വർഷം തന്നെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് രണ്ട് തവണ പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് വിപണി. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകൾ കുറയ്ക്കുകയാണെങ്കിൽ ഭവന വിപണി തിരിച്ചു കയറുമെന്നാണ് വിപണി വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. ഈയാഴ്ച സമരത്തിനിറങ്ങുന്ന ഡോക്ടർമാർക്കെതിരെ കർശന നടപടികളെടുക്കണമെന്ന് എൻഎച്ച്എസ് ഇംഗ്ലണ്ട് മേധാവി ആശുപത്രികളോട് ആവശ്യപ്പെട്ടു. രോഗികളെ ഈ സമരം പ്രതികൂലമായി ബാധിക്കില്ല എന്ന് ഉറപ്പുവരുത്താനാണിത്. അതേസമയം വെള്ളിയാഴ്ച റെസിഡന്റ് ഡോക്ടർമാർ സമരത്തിനിറങ്ങുമ്പോൾ എമർജൻസി, മെറ്റേണിറ്റി വിഭാഗങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെടുകയില്ല എന്ന് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ റെസിഡന്റ് ഡോക്ടർമാർ നടത്തിയ സമരങ്ങളെല്ലാം രോഗികൾക്കേറെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് എൻഎച്ച്എസ് ഇംഗ്ലണ്ട് ചീഫ് എക്സിക്യൂട്ടീവ് ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ജൂനിയർ ഡോക്ടർമാരുടെ അവസാന റൗണ്ട് സമരത്തിൽ മറ്റ് ഹെൽത്ത് കെയർ വർക്കർമാർ കൂടി ചേർന്നതോടെ എൻഎച്ച്എസ് ഇംഗ്ലണ്ടിന് 1.5 ബില്യൺ പൗണ്ടിന്റെ നഷ്ടമാണുണ്ടായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 15 ലക്ഷത്തോളം അപ്പോയിന്റ്മെന്റുകളും ചികിത്സകളും ശസ്ത്രക്രിയകളുമൊക്കെ റദ്ദാക്കേണ്ടതായോ നീട്ടിവെക്കേണ്ടതായോ വന്നു. 2023-ലും 24-ലും ജൂനിയർ ഡോക്ടർമാർ നടത്തിയ സമരത്തിന്റെ പ്രഭാവത്താൽ രോഗികൾ മരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായെന്ന് വ്യാഴാഴ്ച the times report ചെയ്തിരുന്നു.